ം എട്ടാം അധ്യായം ഒന്നു മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നീ എൻറെ അമ്മയുടെ മുല കുടിച്ച സഹോദരൻ ആയിരുന്നുവെങ്കിൽ ഞാൻ നിന്നെ വെളിയിൽ കണ്ടു ചുംബിക്കുമായിരുന്നു ആരും എന്നെ നിന്ദിക്കയില്ലായിരുന്നു നീ എനിക്ക് ഉപദേശം തരേണ്ടതിന് ഞാൻ നിന്നെ അമ്മയുടെ വീട്ടിൽ കൂട്ടിക്കൊണ്ടു പോകുമായിരുന്നു സുഗന്ധവർഗം ചേർത്ത വീഞ്ഞും എന്റെ മാതൃപ്പഴത്തിൻ ചാറും ഞാൻ നിനക്ക് കുടിപ്പാൻ തരുമായിരുന്നു അവന്റെ ഇടം കൈ എന്റെ തലയിൽ കീഴ ഇരിക്കട്ടെ അവന്റെ വലം കൈ എന്നെ ആശ്ലേഷിക്കട്ടെ പ്രേമത്തിന് ഇഷ്ടമാകോളം അതിനെ ഇളക്കരുതേ ഉണർത്തുകയും മരുത് എന്ന് ഞാൻ നിങ്ങളോട് ആണിയിട്ട് അപേക്ഷിക്കുന്നു മരുഭൂമിയിൽ നിന്ന് തൻറെ പ്രിയന്റെ മേൽ ചാരിക്കൊണ്ട് വരുന്നോരിവൾ ആർ നാരകത്തിൻ ചുവട്ടിൽ വെച്ച് ഞാൻ നിന്നെ ഉണർത്തി അവിടെ വെച്ചല്ലോ നിന്റെ അമ്മ നിന്നെ പ്രസവിച്ചത് അവിടെ വെച്ചല്ലോ നിന്നെ പെറ്റവൾക്ക് ഈറ്റ് നോവ് കിട്ടിയത് എന്നെ ഒരു മുദ്ര മോതിരമായി നിന്റെ ഹൃദയത്തിന്മേലും ഒരു മുദ്ര മോതിരമായി നിന്റെ കുജത്തിന്മേലും വെച്ചു കൊള്ളണമേ പ്രേമം മരണം പോലെ ബലമുള്ളതും പത്നിവ്രത സംഘ പാതാളം പോലെ കടുപ്പമുള്ളതുമാകുന്നു അതിന്റെ ജ്വലനം അഗ്നിജലനവും ഒരു ദിവ്യജാലിയും തന്നെ ഏറെ വെള്ളങ്ങൾ പ്രേമത്തെ കെടുപ്പാൻ പോരാ നദികൾ അതിനെ മുക്കി ഒരുത്തൻ തൻ്റെ ഗൃഹത്തിലുള്ള സർവ്വസമ്പത്തും പ്രേമത്തിന് വേണ്ടി കൊടുത്താലും അവനെ നിന്ദിച്ചു കളയും നമുക്കൊരു ചെറിയ പെങ്ങൾ ഉണ്ട് അവൾക്ക് സസ്തനങ്ങൾ വന്നിട്ടില്ല നമ്മുടെ പെങ്ങൾക്ക് കല്യാണം പറയുന്ന നാളിൽ നാം അവൾക്ക് വേണ്ടി എന്ത് ചെയ്യും അവൾ ഒരു മതിലെങ്കിൽ അതിന്മേൽ ഒരു വെള്ളിമകുടം പണിയാമായിരുന്നു ഒരു വാതിലെങ്കിൽ ദേവദാരി പലതുകൊണ്ട് അടയ്ക്കാമായിരുന്നു ഞാൻ മതിലും എൻ്റെ സസ്തനങ്ങൾ ഗോപുരങ്ങൾ പോലെയുമായിരുന്നു അന്ന് ഞാൻ അവന്റെ ദൃഷ്ടിയിൽ സമാധാനം പ്രാപിച്ചിരുന്നു സലോമോനും ബാൽഹാമോനിൽ ഒരു മുന്തിരി തോട്ടമുണ്ടായിരുന്നു ആ മുന്തിരിത്തോട്ടം അവൻ കാവൽക്കാരേൽപ്പിച്ചു അതിന്റെ പാട്ടമായിട്ട് ഓരോരുത്തൻ ആയിരം പണം വീതം കൊണ്ടു വരേണ്ടിയിരുന്നു എന്റെ സ്വന്തം മുന്തിരിത്തോട്ടം എന്റെ കൈവശം ഇരിക്കുന്നു ഹലോ മോനെ നിനക്കായിരവും ഫലം കാക്കുന്നവർക്ക് ഇരുന്നൂറും ഇരിക്കട്ടെ ഉദ്യാന നിവാസിനിയെ സഖിമാർ നിന്റെ സ്വരം ശ്രദ്ധിച്ചു കേൾക്കുന്നു അത് എന്നെയും കേൾപ്പിക്കണമേ എന്റെ പ്രിയ നീ പരിമള പർവ്വതങ്ങളിലെ ചെറുമാനിനും കലക്കുട്ടിക്കൻ തുല്യനായി ഓടിപ്പോക ദൈവമേ സ്തുവദിനോഗ്യമാവുന്നു ബാർക്കുമോ